നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടം മത്സരങ്ങളുടെ ലോകത്താണ് ഞാനും നിങ്ങളും ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. നൈമിഷികമായ ഈ ദുനിയാവിൽ എന്തൊക്കെയോ വാരിപ്പിടിക്കാനും ആരെയൊക്കെയോ ജയിക്കാനും തോൽപ്പിക്കാനും മത്സരിച്ചോടിക്കൊണ്ടിരിക്കുന്ന ആളുകളെയാണ് ഇന്ന് സമൂഹത്തിന്റെ പല ഭാഗത്തും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിശ്ചയിക്കപ്പെട്ട ആയുസിനിടയിൽ ചിലതൊക്കെ നേടിയെടുക്കാനും ചിലതൊക്കെ വെട്ടിപ്പിടിക്കാനും പലരെയും തോൽപ്പിക്കാനും പല ആളുകൾക്കും സാധിച്ചിട്ടുണ്ടെങ്കിലും ഇന്നും പല ആളുകൾക്കും പരസ്പരം സംസാരിക്കുമ്പോൾ പറയാനുള്ള വാക്ക് എന്തൊക്കെയോ സമാധാനം നഷ്ടപ്പെടുന്നു, എന്തൊക്കെ ഉണ്ടായിട്ടും ഒരു സ്വസ്ഥത ഇല്ലാണ്ടാവുന്നു, മനസ്സിനൊന്നും ഒരു സമാധാനമില്ല എന്ന വാക്കുകളാണ് പല ആളുകളും ഇന്ന് പരസ്പരം പറയാറുള്ളത്. അവിടെയാണ് അല്ലാഹു തആല വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ച വാക്യത്തിന്റെ പ്രസക്തിയും വമൽ ഹയാത്തദ് ദുനിയാ ഇല്ലാ മതാഅൽ ഗുറൂർ. തീർച്ചയായും ഈ ദുനിയാവ് ഒരു വഞ്ചനയുടെ ലോകം മാത്രമാ. സഹാബത്ത് ചോദിച്ചു, റസൂലേ, എന്തുകൊണ്ടാണ് അല്ലാഹു ദുനിയാവ് വഞ്ചനയുടെ ലോകമാണ് എന്ന് പറയാനുള്ള കാരണം? അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ തിരിച്ചു പറഞ്ഞ വാക്ക്, ഈ ദുനിയാവിൽ ഒന്നും ശാശ്വതമല്ല. അള്ളാഹു നമുക്ക് എന്ത് നൽകിയോ അതേത് സെക്കൻഡും നഷ്ടപ്പെടും. അള്ളാഹു നമുക്ക് എന്ത് നൽകാതിരുന്നോ ഏത് സെക്കൻഡും അത് ലഭിക്കും. അതുകൊണ്ടാണല്ലോ ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് കേരളക്കരയിലുണ്ടായ ഒരു വാർത്ത നമ്മൾ പത്രത്തിലൂടെ വായിച്ചു. തന്റെ നാലഞ്ച് കൂട്ടുകാരോടൊപ്പം ഒരു ചെറുപ്പക്കാരൻ ഫിഷിങ്ങിന് വേണ്ടി, മീൻ പിടിക്കാൻ വേണ്ടി തോടുകളിലേക്ക് കയറി ചെന്നു. വെള്ളം വറ്റിച്ച് ചളിയിൽ പൊതഞ്ഞു കിടക്കുന്ന മീനിനെ പിടിക്കാൻ ആ മുപ്പത്തിരണ്ട് വയസ്സുള്ള ചെറുപ്പക്കാരൻ ചളിക്കുള്ളിലേക്ക് കൈയിട്ടു. മത്സ്യത്തിന്റെ അരികിലേക്ക് എത്തിയപ്പം അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, അതിന്റെ മുള്ളു കൊണ്ടതാണോ ഇനി അത് കുത്തിയതാണോ എന്നറിയില്ല, കയ്യിന്റെ ചൂണ്ടുവിരലിന്റെ നഖത്തിന്റെ ഭാഗത്തൊരു ചെറിയ പോറൽ എനിക്കനുഭവപ്പെട്ടിരുന്നു. ആ സമയത്ത് വലിയ കടച്ചിലും വേദനയും അനുഭവപ്പെട്ടു.
പിന്നീട് വീട്ടിലേക്ക് മടങ്ങി. പിറ്റേ ദിവസം നേരം വെളുത്തപ്പോൾ അദ്ദേഹത്തിന്റെ ചൂണ്ടുവിരലുകൾ തടിക്കാൻ തുടങ്ങി. പിറ്റേന്നത്തെ ദിവസം കയ്യിന്റെ പല ഭാഗങ്ങളും നീരുവെക്കാൻ തുടങ്ങി. പല വിരലുകളിലേക്കും നീലിച്ച ശരീരമാവുകയും അതിന്റെ വേദനയും സങ്കടവും അദ്ദേഹത്തെ ഒരുപാട് ബുദ്ധിമുട്ടിച്ചപ്പോ ആശുപത്രിയിൽ ചെന്ന് പരിശോധിച്ചപ്പോൾ ഡോക്ടർമാർ ആദ്യം പറഞ്ഞത് ആ കൈ കൈപ്പത്തിയുടെ ഭാഗത്ത് വെച്ച് മുറിച്ചു കളയണം. തന്റെ കൈപ്പത്തി മുറിച്ച ഭാഗവുമായി പത്രങ്ങൾക്ക് മുൻപിൽ സങ്കടം പറയുന്ന ചെറുപ്പക്കാരന്റെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്ന വലിയൊരു യാഥാർത്ഥ്യമുണ്ട്. വമൽ ഹയാത്തദ് ദുനിയാ ഇല്ലാ മതാ അൽ ഗുറൂർ. ഈ ദുനിയാവ് ഒരു വഞ്ചനയുടെ ലോകം മാത്രമാ. എന്തിനേറെ ദുനിയാവ് പോലും നശ്വരമാണ് എന്ന് അല്ലാഹു തആല കൃത്യമായി പഠിപ്പിക്കുകയും ചെയ്തു. പിന്നെന്തിനാണ് അള്ളാഹു നമ്മളെ ഈ ദുനിയാവിലേക്ക് നിശ്ചയിച്ചിട്ടുള്ളത്? ആലീസ് മട്ടിൽ കെട്ടിപ്പൊക്കുന്ന മാനേറിസ കൊട്ടാരങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടിയാണോ? പരസ്പരം പോരടിച്ചും മുഖത്തോട് മുഖം നോക്കാതെയും തമ്മിലടിച്ചും ഈഗോയും പവറും കാണിച്ച് ആളുകൾക്കിടയിൽ ജീവിക്കാൻ വേണ്ടിയാണോ? അല്ലെങ്കിൽ ലേറ്റസ്റ്റ് മോഡലുകൾ ഭക്ഷണങ്ങൾ വാരിത്തിന്ന് അറേബ്യനും ചൈനീസും തുർക്കിഷിന്റെയും മാസ്മരിക ലോകത്തിന്റെ സ്വാദ് ആസ്വദിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടാണോ? എന്തിനാണ് മനുഷ്യനെ ഈ ലോകത്തേക്ക് നിശ്ചയിച്ചതെന്ന് അല്ലാഹു തആല കൃത്യമായി ബോധ്യപ്പെടുത്തി കൊടുക്കുന്നൊരു വാക്ക്, ബൽ തുസിറൂനൽ ഹയാത്തദ് ദുനിയാ വൽ ആഖിറതു ഖൈറും വ അബ്കാ. ബൽ തുസിറൂനൽ ഹയാത്തദ് ദുനിയാ, തീർച്ചയായും ഈ ദുനിയാവ് നശ്വരമായൊരു ലോകം മാത്രമാ. ഈ ദുനിയാവിനൊരു കാലാവധിയുണ്ട്. ഈ ദുനിയാവിൽ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് സൃഷ്ടിച്ച എന്തിനും കാലാവധിയുണ്ട്. എങ്കിൽ വൽ ആഖിറതു ഖൈറും വ അബ്കാ, ഒരിക്കലും അവസാനിക്കാത്ത പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് ഒരുക്കി വെച്ചിട്ടുള്ള ആഖിറം എന്ന ലോകത്തേക്ക് നിങ്ങൾക്ക് അല്ലാഹു നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ ആ ആഖിറം എന്ന ലോകത്ത് റബ്ബിന്റെ ഏറ്റവും പ്രിയപ്പെട്ടവരാകുക എന്നതാണ് ജീവിതത്തിന്റെ ലക്ഷ്യമെന്ന് അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പലപ്പോഴും മദീന പള്ളിയിൽ വെച്ച് സ്വഹാബത്തിനെ ബോധ്യപ്പെടുത്തി കൊടുത്തു. അതുകൊണ്ടാണ് ലോകത്തിന്റെ സൃഷ്ടാവ് വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചതും, ഈ ദുനിയാവ് അള്ളാഹു നിങ്ങൾക്ക് നിശ്ചയിച്ച് തന്നത് നാളത്തെ ആഹാരം നിങ്ങൾക്ക് ഭംഗിയാക്കാൻ വേണ്ടിയാ, ആഹാരം എന്ന ലോകത്ത് നിങ്ങൾക്ക് സമാധാനത്തോടെ ജീവിക്കാൻ വേണ്ടിയാ. ഏത് നിമിഷവും നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്ന മരണത്തിന്റെ മുൻപിൽ പുഞ്ചിരിയോടെ നിങ്ങൾക്ക് അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ. അതുകൊണ്ടാണല്ലോ തഴവ മുസ്ലിയാർ അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയതും, വലത്തക ഉമ്മുക യബ്ന ആദമ ബാക്കിയ വന്നാസു ഹൗലക യൽഹഖൂന സുറൂറാ.
ഫഅ്മൽ ബിനഫ്സിക ഇദാ തകുൻ ബകാ ഫീ യൗമി മൗതിക ളാഹികൻ മസ്റൂറാ. വലത്തുക ഉമ്മുക യബ്ന ആദമ ബാക്കിയാ. ആദമിന്റെ മക്കളെ, നിങ്ങളെ ഉമ്മ നിങ്ങളെ പ്രസവിച്ചത് കരയുന്നവനായിക്കൊണ്ടാണ്. ജനിച്ച കുട്ടി കരഞ്ഞിട്ടില്ലെങ്കിൽ ആശുപത്രി മൂകമാകും. ജനിച്ച കുട്ടി കരഞ്ഞിട്ടില്ലെങ്കിൽ രക്ഷിതാക്കൾ സങ്കടപ്പെടും. ജനിച്ച കുട്ടി കരഞ്ഞിട്ടില്ലെങ്കിൽ ഡോക്ടർമാർ വെപ്രാളപ്പെടും. ആ ജനിച്ച കുട്ടി കരഞ്ഞാലോ വന്നാസു ഹൗലക യൽഹകൂന സുറൂറാ. അന്ന് നിങ്ങളുടെ കരച്ചിൽ കണ്ട് നിങ്ങളെ ചുറ്റുഭാഗത്തും കൂടി നിന്നവരൊക്കെ ചിരിച്ചവരാ. നിങ്ങളെ കരച്ചിൽ കണ്ട് ചിരിച്ചവരാ നിങ്ങളെ കുടുംബക്കാർ, നമ്മളെ വാപ്പമാർ, നമ്മളെ വല്യപ്പമാർ. അന്ന് ജീവിച്ചിരിപ്പുള്ള നമ്മളുടെ ജനനത്തിന്റെ സമയത്ത് നമ്മൾ കരയുന്നത് കണ്ട് ചിരിച്ചവരാ അവരൊക്കെ. എങ്കിൽ ഫഅ്മൽ ബിനഫ്സിക ഇദാ തകുൻ ബകാ ഫീ യൗമി മൗതിക ളാഹികൻ മസ്റൂറാ. നിന്റെ ജീവിതത്തിൽ നിനക്കൊരു ദിനം വരാനുണ്ട്. അന്ന് നിന്റെ ചുറ്റുഭാഗത്തും കൂടി നിൽക്കുന്ന ആളുകളൊക്കെ കരയുകയായിരിക്കും. ആ കരയുന്നവർക്ക് മുൻപിൽ നിശബ്ദനായി നീ അങ്ങനെ മരിച്ചു കിടക്കുമ്പം ഫഅ്മൽ ബിനഫ്സിക ഇദാ തകുൻ ബകാ, അവരൊക്കെ കരയുന്ന സമയത്ത് നിനക്കേറ്റവും മനസമാധാനത്തോടെ പുഞ്ചിരിക്കണമെങ്കിൽ ഫഅ്മൽ ബിനഫ്സിക, നിനക്ക് നീ അധ്വാനിച്ചു തുടങ്ങണം. ഏത് നിമിഷവും പടച്ച റബ്ബ് കൊണ്ടുപോകുന്ന യാത്രക്ക് മുൻപ് നിനക്ക് വേണ്ടി നീ അധ്വാനിച്ചു തുടങ്ങണം. ഇന്ന് നമ്മളിലൊക്കെയുള്ള പലർക്കുള്ളൊരു ധാരണ എന്താ? മയ്യത്തസ്കരിക്കാൻ പള്ളിയിൽ വന്ന് അത്യാവശ്യം ജനങ്ങളൊക്കെ ഒന്ന് പള്ളി കയറി മയ്യത്തസ്കാരത്തിന് പത്തിരിയാല് പള്ളീന്റെ മൂന്ന് നിലയും നിറഞ്ഞ് പുറത്തേക്കൊരു പായൊക്കെ വിരിക്കേണ്ടി വന്നാ പിന്നെ ആഴ്ചകളോളം നാട്ടിലെ വർത്താനം എന്തായിരിക്കും? ഇതുപോലത്തൊരു മയ്യത്തസ്കാരം ഞങ്ങൾ പത്തിരിയാലിൽ കണ്ടിട്ടില്ല എന്നാ നമ്മളങ്ങ് ഉറപ്പിക്കും. ആ മരിച്ച വ്യക്തിയൊക്കെ എന്തായാലും സ്വർഗത്തിലാന്ന്. ഇന്നൊന്നും കൂടി പരിഷ്കരിക്കപ്പെട്ട ഒരു അന്ധവിശ്വാസമുണ്ട്. മറമാടിയ പള്ളിക്കാട്ടിലെ കബറിന്റെ മേലെയുള്ള ഏതെങ്കിലും ചെടി, തലക്കും ഭാഗത്തും കാൽഭാഗത്തും കുത്തിവെച്ചിട്ടുള്ള ചെടി, അത് മുല്ലയായാലും മൈലാഞ്ചിയായാലും അതെങ്ങാനും അത്യാവശ്യം നല്ലോണം പൊട്ടിമുളയ്ക്കുന്നത് കണ്ട ആൾക്കാർ പറയും കബറാളിക്ക് എന്തോ നല്ല സമാധാനം ഉണ്ട് കേട്ടോ, കാരണം നല്ലോണം അതിന്റെ മേലേക്ക് ഉണ്ടാകുന്നുണ്ട് എന്ന്. ഇതാണോ മരണത്തിന്റെ ഭംഗി? ലോകത്തിന്റെ ഹബീബായ നബിത്തങ്ങൾ മദീനത്തെ പള്ളിയിൽ വെച്ച് പറഞ്ഞൊരു വാക്കുണ്ട്, നിങ്ങളിൽ ആരെങ്കിലും മരണപ്പെടുകയും അലാ ജനാസതി അർബഊന റജുലൻ, ആ മരണപ്പെട്ട വ്യക്തിക്ക് വേണ്ടി നാൽപ്പത് ആളുകൾ ആ മയ്യത്ത് നമസ്കരിക്കാൻ വരികയും ചെയ്താൽ ഇല്ലാ ശഫഅഹുമുല്ലാഹു അൻഹു, അവരിൽ നിന്ന് അല്ലാഹു ആ ശുപാർശ സ്വീകരിക്കും. അത് മാത്രമല്ല, ഹദീസിൽ ആ വന്ന നാൽപ്പത് പേരാരായിരിക്കണം? ലാ തുശ്രിക് ബില്ലാഹി ശൈഅൻ, അള്ളാഹുവിൽ പങ്കു ചേർക്കാത്തവരാകണം, ഒരു ജാറത്തിങ്കലും പോകാത്തവരാകണം, ഒരു മക്ബറയിലും ഖുറാഫാത്ത് ചെയ്യാത്തവരാകണം, പ്രവാചകന്റെ പേരിൽ ബിദ്അത്തുകൾ ചെയ്യാത്തവരാകണം, കുടുംബ ബന്ധം മുറിച്ചവർ ആവാൻ പാടില്ല. ദാമ്പത്യ കുടുംബ ജീവിതത്തിൽ മക്കളോടും കുടുംബത്തോടും നീതിയോടെ ജീവിച്ച് പെരുമാറിയവരാകണം. ഒരാളുടെ ഹക്കും ഒരാളുടെ മുതലും അന്യായമായി കട്ടെടുക്കാത്തവരാകണം. നാവുകൊണ്ട് മറ്റൊരുത്തന്റെ പച്ചയിറച്ചി തിന്നാത്തവരാകണം. പടച്ച റബ്ബിന്റെ മുൻപിൽ നമസ്കാരം എന്ന ഗൗരവത്തോടുകൂടി അള്ളാഹുവിന്റെ മുൻപിൽ ശിരസുകൾ ചേർത്ത് വെക്കുന്നവനാകണം. ഇങ്ങനെയുള്ള ക്വാളിറ്റിയുള്ളവർ ആ നമസ്കാരത്തിൽ പങ്കെടുക്കുകയാണെങ്കിൽ ഒരു പക്ഷേ റബ്ബ് അവരുടെ ശുപാർശ സ്വീകരിച്ചേക്കാം എന്നേ അള്ളാഹുവിന്റെ ഹബീബായ നബിത്തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളൂ. അല്ലാതെ നിങ്ങൾ ഒരാൾ മരിച്ചാൽ പിന്നീടൊരു നോട്ടീസ് അടിച്ച് ഏകദേശം എടവണ്ണ ഭാഗത്തുള്ള എല്ലാ പള്ളികളിലും കൊടുക്കണം, എന്നിട്ട് മയ്യത്തസ്കരിക്കാൻ ആളെ കൂട്ടണം എന്നല്ല പറഞ്ഞതിന്റെ ഉദ്ദേശം. വന്ന ആളുകൾ മുഅ്മിനീങ്ങളാവണം, വന്ന ആളുകൾ മുവഹ്ഹിദുകളാവണം, നിസ്കരിക്കാൻ വന്നവർ മുത്തഖീങ്ങളാവണം, നമസ്കരിക്കാൻ വന്നവർ മുഹ്സിനീങ്ങളാവണം. എങ്കിൽ അവരുടെ നമസ്കാരം ഒരുപക്ഷെ അള്ള സ്വീകരിച്ചേക്കാം എന്നാണ് ഹദീസിന്റെ വിവക്ഷ. പക്ഷേ ഇന്നോ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് ഇതുപോലെ ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞൊരു വാക്കുണ്ട്. നമ്മളൊക്കെ മരിക്കുമ്പം ഒന്നാമത്തെ സൊഫിലുള്ളവരുടെ കണക്കെടുക്കുക. ആദ്യത്തെ വ്യക്തിയാരാ? മകനെ കൊണ്ട് സ്ത്രീധനം വാങ്ങിച്ച വാപ്പ. രണ്ടാമത്തെ വ്യക്തിയാരാ? സമ്പാദ്യത്തിൽ ഹക്കും ബാത്തിലും നോക്കാത്ത വാപ്പ. മൂന്നാമത്തെ വ്യക്തിയാരാ? ജോലിക്ക് വേണ്ടി കൈക്കൂലി വാങ്ങുന്ന വാപ്പ. നാലാമത്തെ വ്യക്തിയാരാ? കാർണോരായിട്ട് പണങ്ങിക്കുന്ന വാപ്പ. ഇനി ഇങ്ങനെ ഓരോരുത്തരുടെയും അവനവന്റെ ദീനി ക്വാളിറ്റികൾ എടുത്ത് പരിശോധിച്ചു നോക്കുമ്പോ എനിക്കും നിങ്ങൾക്കും മയ്യത്ത് നമസ്കരിക്കാൻ വരുന്നവരിൽ എത്ര പേരുടെ ഇബാദത്ത്, എത്ര പേരുടെ പ്രാർത്ഥന എനിക്കും നിങ്ങൾക്കും ഖബറിൽ ഉപകാരപ്പെടും എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം. ആ ചിന്തിക്കുന്നിടത്ത് നമ്മൾ അള്ളാഹുവിനോട് പറയണം, റബ്ബേ, നാളെ നിന്റെ അരികിലേക്ക് ഞാൻ തിരിച്ചു വരുമ്പോ ഈ ലോകത്ത് നിന്നും നിന്നിലേക്ക് ഏൽപ്പിക്കപ്പെടുന്ന എന്റെ മയ്യത്തിനെ ഏറ്റവും മനോഹരമായി ഏൽപ്പിക്കാൻ അള്ളാഹുവിൽ അടിയുറച്ചു നിൽക്കുന്ന ആളുകളെ കൊണ്ട് എന്റെ യാത്ര നീ എളുപ്പമാക്കി തരണേ റബ്ബേ എന്ന് പലപ്പോഴും അള്ളാഹുവിന്റെ ഹബീബായ നബിത്തങ്ങളും സഹാബത്തും പ്രാർത്ഥിച്ചിരുന്നു എന്ന് ഇസ്ലാമിക ചരിത്രത്തിൽ നമുക്ക് കാണാനും സാധിക്കും. അതുകൊണ്ടാണ് ലോകത്തിന്റെ റബ്ബ് വിശദീകരിച്ചു തന്നതും ഈ ദുനിയാവ് ഏത് സെക്കൻഡും നശിക്കും. മറിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ അള്ള നിശ്ചയിച്ച സമയം എത്തുന്നതിന്റെ മുൻപ് വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ. ആ സമയം അള്ളാഹു നിങ്ങൾക്ക് നീട്ടിത്തരുന്നില്ലെങ്കിൽ, അള്ളാഹു അത് വൈകിപ്പിക്കുന്നില്ലെങ്കിൽ, കുൽ ഇന്നൽ മൗത്തല്ലദീ തഫിറൂന മിൻഹു ഫഇന്നഹു മുലാഖീകും. നിങ്ങൾ എത്രയേറെ പേടിച്ചോടിയാലും ആ മരണം നമ്മളെ കണ്ടുമുട്ടുക തന്നെ ചെയ്യുമെങ്കിൽ പ്രിയപ്പെട്ടവരെ, ആ യാത്ര റബ്ബിനേറ്റവും പ്രിയപ്പെട്ട രീതിയിലാക്കാൻ നമ്മളെ ജീവിതത്തെ നമ്മൾ ചിട്ടപ്പെടുത്തി തുടങ്ങണം. അതുകൊണ്ടാ അള്ളാഹു ഓരോരുത്തരെയും കൊണ്ടുപോകുന്ന കാഴ്ച നോക്കൂ. പെരുന്നാളിന്റെ രണ്ടാമത്തെ ദിവസം സാബിർ എന്നൊരു ചെറുപ്പക്കാരൻ തന്റെ രണ്ടു കൂട്ടുകാരോടൊപ്പം ഊട്ടിയിലേക്ക് യാത്ര പുറപ്പെട്ടു. ഗുഡല്ലൂരിനടുത്ത് മലമുകളിലേക്ക് കയറുമ്പം ചെറുപ്പക്കാരന് അള്ളാഹുവിന്റെ ഈ പ്രപഞ്ചമെന്ന വർണ്ണലോകം കാണുക എന്ന ലക്ഷ്യം മാത്രമേയുള്ളൂ. ഗുഡല്ലൂരിന്റെ മലമുകളിൽ വെച്ച് രണ്ടു മൂന്ന് കടന്നലുകൾ വന്ന് കുത്തിയപ്പോ ആ ചെറുപ്പക്കാരൻ കയ്യിലുള്ള ടവലെടുത്ത് അതിനോടിക്കാൻ നോക്കി. അത് പോകുന്നില്ലെന്ന് കണ്ടപ്പോ ഷർട്ടയിച്ചിട്ട് ആ കടന്നലുകളെ തുരത്താൻ ശ്രമിച്ചു. മിനിറ്റുകൾക്കകം ആയിരക്കണക്കിന് കടന്നലുകൾ വന്നു. സാബിർ എന്ന ചെറുപ്പക്കാരന്റെ നാലു ഭാഗത്തും ആ കടന്നലുകൾ കുത്തിത്തീർത്തു. ശരീരത്തിന്റെ കൺപോളകളിൽ പോലും, വ്യത്യസ്തമായ ശരീരത്തിന്റെ ഓരോ രംഗത്ത് പോലും ആ കടന്നലുകൾ അവരുടെ മുള്ളുകൾ കുത്തിയിറക്കി. കൂടെ വന്ന കൂട്ടുകാർ പേടിച്ച് മാറി നിൽക്കേണ്ടി വന്നു. പല സമയത്തും അവര് രക്ഷപ്പെടുത്താൻ മുൻപോട്ട് വന്നപ്പം ആ കടന്നൽ കൂട്ടങ്ങൾ അവർക്ക് നേരെയും ചീറിയെടുക്കാൻ തുടങ്ങി. മണിക്കൂറുകൾക്കപ്പുറം ആ ചെറുപ്പക്കാരൻ ബോധം കെട്ട് നിശ്ചല ശരീരത്തോടുകൂടി കുന്നുമുകളിൽ വീഴുമ്പോ മിനിറ്റുകൾക്കപ്പുറം ഫയർഫോഴ്സ് തീപ്പന്തം കത്തിച്ച് വരുമ്പോഴേക്കും ആ ചെറുപ്പക്കാരൻ വേദനയുടെ അവസാനം അള്ളാഹുവിന്റെ അരികിലേക്ക് മടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ പടച്ച റബ്ബിനെ നിങ്ങളെയും ദുനിയാവെന്ന് കൊണ്ടുപോകും. അതാണ് റബ്ബ് ഓർമ്മപ്പെടുത്തിയതും, മിൻഹാ ഖലഖനാകും വഫീഹാ നുഈദുക്കും വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റാ. ആ മണ്ണിൽ നിന്നാണ് നിങ്ങൾ വന്നതെങ്കിൽ ആ മണ്ണിലേക്ക് തന്നെ നിങ്ങൾ മടക്കപ്പെടും. ആ മടക്കപ്പെടുന്ന മണ്ണിൽ നിന്ന് നാളെ സൃഷ്ടാവിന്റെ മുൻപിൽ നിങ്ങൾ ഓരോരുത്തരും പുനർജീവിപ്പിക്കപ്പെടും. മറ്റൊരു ഭാഗത്ത് റബ്ബ് ഓർമ്മപ്പെടുത്തി, മിൻ അയ്യു ശൈഇൻ ഖലഖഹു മിൻ നുത്ഫത്തിൻ ഖലഖഹു ഫഖദ്ദറ സുമ്മ സബീല യസ്സറ സുമ്മ അമാതഹു ഫഅക്ബറ സുമ്മ ഇദാ ശാഅ അൻശറ. ഏതൊരു വസ്തുവിൽ നിന്നാണ് സൃഷ്ടിക്കപ്പെട്ടതെങ്കിലും അള്ളാഹുവിന്റെ ദുനിയാവിൽ നിന്ന് ആ സൃഷ്ടിക്കപ്പെട്ട റബ്ബിന്റെ അരികിലേക്ക് നിങ്ങൾ മടക്കപ്പെടും. ആ മടക്കപ്പെടുന്ന റബ്ബിന്റെ മുൻപിൽ നിങ്ങൾ വീണ്ടും പുനർജീവിപ്പിക്കപ്പെടും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ദുനിയാവ് പടച്ച റബ്ബ് തന്ന ഒരു ഇടത്താവളം മാത്രമാ. ഒമ്പത് മാസം ഉമ്മാന്റെ ഗർഭപാത്രത്തിൽ നിന്ന് ഈ ഭൂലോകത്തേക്ക് ഞാനും നിങ്ങളും നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇനി എനിക്കും നിങ്ങൾക്കും പ്രതീക്ഷിക്കാവുന്നത്, കിട്ടുമെന്നുറപ്പുള്ളത്, ലോകത്തൊരാൾക്കും തടയാനാവാത്തത്, ലോകത്തൊരു പണത്തിനും വാങ്ങാനാവാത്തത്, ലോകത്തൊരു കോടീശ്വരനും തടയാൻ പറ്റാത്തത്, കിട്ടുമെന്നുറപ്പുള്ളത് ഒരേ ഒരു കാര്യം മാത്രമാ, അൽ മൗത്ത്. അത് നമ്മളുടെ മരണമാ.